ഉവ്വ
പിന്നെ ഞാൻ പറയുന്ന ഐഡിയയിൽ ഉണ്ടാക്കിത്തരാൻ അദ്ദേഹം തയ്യാറാന്ന് പറഞ്ഞപ്പോൾ ഏ ഞാൻ നേരിട്ട് ഇവിടെ വന്ന് അദ്ദേഹത്തിന് ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു.
ഉവ്വ ഓക്കെ.
അങ്ങനെ സെറ്റാക്കിയൊരു സാധനമായി ഇത്.
അതായത് ഒരു കർഷ ഒരു കർഷകൻ അല്ലെങ്കിൽ ഒരു ശരിക്കും നമ്മുടെ ഒരു വെറൊരു പണിക്കാരനാണല്ലേ പുല്ല്.
സാറിൻ്റെ സ്വന്തം സാധനം. അതാ സത്യമായിട്ട് സത്യം.
ഓക്കെ, അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കൊരു drayer ഒരു ഉണ്ടാക്കി കിട്ടാനുള്ളൊരു സാഹചര്യം.
അതെ
ഹായ് ഹലോ, ഞാൻ സുഖേഷ്.
അതെ അത്
നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വീഡിയോ ആണ്. പല കർഷകർക്കും പല സൈസിലാണ് ആവശ്യങ്ങൾ. അതായത് എൻ്റെ വീട്ടിലെ സൗകര്യം, നമുക്ക് ഉണങ്ങാനുള്ള സാധനങ്ങളുടെ ലഭ്യത, എത്രമാത്രം ഉണങ്ങണം, ഇത് വെക്കാനുള്ള സ്ഥലം. അത് ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കൊരു drayer ആവശ്യമുണ്ടെങ്കിൽ ഈ വലുപ്പം വേണം, ഈ വലുപ്പം വേണം, വളരെ വലുത് വേണം, എനിക്ക് കുറച്ച് തേങ്ങ ഉണങ്ങണം, അതേയൊപ്പം കുറച്ച് ജാതിക്ക ഉണങ്ങണം, കുരുമുളക് ഉണങ്ങണം, അങ്ങനെ multi purpose at a time നടക്കണം. അതോടൊപ്പം ഒരു എക്സ്പ്രസ് ആയിട്ട് പെട്ടെന്ന് ഉണക്കാൻ പറ്റണം. നമുക്കെന്നാൽ സാധനങ്ങൾ കുറച്ച് സമയത്ത് കറണ്ട് കുറച്ച് ഉപയോഗിച്ച് ഉണങ്ങാൻ പറ്റണം. നമുക്ക് ആവശ്യങ്ങൾ ഒരുപാടാണ്. നമുക്ക് നമ്മൾ എന്താ പറയുന്നത്, പല ആവശ്യങ്ങളുണ്ട്. ബട്ട് നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു കോമൺ സൈസിലും ഷേപ്പിലുമുള്ള സാധനങ്ങളാണ്. അതിലുപരി നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾ പറയുന്ന രീതിയിൽ, നിങ്ങൾ പറയുന്ന വലിപ്പത്തിൽ, നിങ്ങൾ പറയുന്ന അത്രയും തട്ടുകൾ, നിങ്ങൾ പറയുന്ന അത്രയും വലിപ്പത്തിൽ drayer നിങ്ങൾക്കായി ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വിശദമായൊരു വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് രാജുഭായി രാജുഭായിനെയാണ്. നമ്മുടെ ഒരുപാട് വീഡിയോയിൽ കൂടി അദ്ദേഹത്തെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കുരുമുളക് കർഷകരെയൊക്കെ വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി ഇല്ല, അതങ്ങനെയല്ല ഇത് പറഞ്ഞ് പരിചയപ്പെടുത്തി പോയി കണ്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ബാക്ക് ടു ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പിലാണ് നിൽക്കുന്നത്. അദ്ദേഹം ഒരു പുതിയ drayer നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡ്രയറുകളുടെ വീഡിയോ, എല്ലാ തരത്തിലുള്ള ഡ്രയറുകളും അദ്ദേഹം നിർമ്മിക്കുന്നുണ്ട്. അതിലെ ഓരോ അപ്ഡേഷൻ, അതിലൊരു അപ്ഡേഷനാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഗുഡ് മോർണിംഗ് ചേട്ടാ, എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വാർത്തകൾ?
Thank you thank you Sudheesh. നല്ല നല്ല സുഖമായിട്ട് പോണു കാര്യങ്ങൾ, ഒരു കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് പോകുന്നു പരിപാടികൾ?
കാര്യങ്ങളെല്ലാം നല്ല രീതിയിലുള്ള ലീഡ്സ് വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പുതിയ ടൈപ്പ് പ്രോഡക്ട്സിൻ്റെ ആവശ്യമായിട്ട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രത്യേകതകൾ അത് സത്യമായിട്ടും
യെസ്, ശരിക്കും നമുക്ക് കസ്റ്റമേഴ്സാണ് ഐഡിയ തരുന്നില്ല. എനിക്കിങ്ങനെ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ട്. നമ്മുടെ പ്രത്യേകത പറഞ്ഞാൽ കസ്റ്റമൈസേഷനാണ്.
അത് തന്നെ. കാരണം നമുക്ക് അതിൻ്റെ അകത്തുള്ളൊരു ടെക്നിക്കൽ സ്കില്ലുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഏത് ആവശ്യവും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതിൽ നിന്ന് നമ്മളും പഠിക്കും. കാരണം എല്ലാ ഏരിയനെ പറ്റിയും എല്ലാ ടൈപ്പ് ഫുഡ് പ്രോസസ്സിങ്ങിനെ പറ്റിയും നമുക്ക് അറിവുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ലല്ലോ.
അതെ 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 പാടാണ്. അല്ല,
കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ നമുക്കതൊരു ടെക്നിക്കൽ പാരാമീറ്റേഴ്സിലോട്ട് മാറ്റി അവർക്ക് വേണ്ട പ്രൊഡക്റ്റ് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫീൽഡ്.
ശരിക്കും കസ്റ്റമൈസേഷൻ അതാണ്.
അത് തന്നെ.
ഓക്കെ, സിമ്പിളായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്ന് ഈ പരിചയപ്പെടുന്ന ഡ്രയറിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഈ drayer എന്ന് പറയുന്നത് ഒരു ബൾക്ക് നമ്മുടെ ബൾക്ക് ടൈപ്പ് ഡ്രയറാണ്.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ നാളികേരത്തിന് വേണ്ടിയിട്ടാണ് ഒരു ആയിരത്തഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് തേങ്ങ വരെ, അത് അറുന്നൂറ് മുതൽ എഴുന്നൂറ് കിലോ വരെ നമുക്ക് ഉണക്കാൻ സാധിക്കുന്ന ഡ്രയറാണ്.
ഉണങ്ങാൻ സാധിക്കുന്നത്. ഓക്കെ,
അപ്പോൾ സാധാരണ പോലെ തന്നെ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഡീഷെല്ലിങ്.
ഇത് ഇതെങ്ങനെയാണ് നമുക്ക് ട്രേ ടൈപ്പാണോ അതോ കൂട്ടിയിട്ടാണോ?
ഇതിൻ്റെ ഉൾഭാഗം എസ് എസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ട്രേ ടൈപ്പും ബൾക്കായിട്ട് കൂട്ടിയിട്ടും രണ്ട് ഓപ്ഷനും കൊടുത്തേക്കണ ടൈപ്പ് ഡ്രയറാണത്.
എന്ത് വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ സൗകര്യം.
എന്ത് വേണമെങ്കിലും രണ്ട് രണ്ട് മോഡലിൽ യൂസ് ചെയ്യാം.
ഓക്കെ, നമുക്ക് അകത്തുള്ള ട്രേ ഊരി വെച്ച് കഴിഞ്ഞാൽ കൂട്ടിയിട്ട് ഉണങ്ങാം.
അത് തന്നെ.
ഈ കൂട്ടിയിട്ട് ഉണങ്ങുമ്പോൾ നമുക്ക് ഇടയ്ക്കുള്ള തേങ്ങ ഉണങ്ങാണ്ടിരിക്കുക, ഏറ്റവും അടി കിടക്കുന്ന ഉണങ്ങിപ്പോ കൂടുതൽ ഉണങ്ങിപ്പോവുക, അങ്ങനെ എന്തെങ്കിലും സ്കീം?
അല്ല, ഇത് ഒരുവിധം ഇതാണല്ലോ എല്ലാ ടൈപ്പ് ഡ്രൈയിങ്ങിൻ്റെ ഒരു പ്രശ്നം തന്നെ. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരമാവധി കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ ഫാൻ ഡിസൈനും അതിൻ്റെ എയർ ഫ്ലോയുടെ ഡിസൈനും പരിപാടികളും എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ,
ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് ഇത് ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
കണ്ടിട്ട് തന്നെയാണ്
ഇപ്പോൾ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ചെറിയ ഡ്രയറിൻ്റെയും ഏറ്റവും വലിയൊരു ഗുണമായിട്ട് ആൾക്കാർ പറഞ്ഞ എല്ലാ ട്രേയിലും ഉള്ളത് ആ ഒരു എയർ ഫ്ലോ ഡിസൈൻ കാരണം ഉണങ്ങി കിട്ടുമായിരുന്നു ഉണങ്ങി കിട്ടുമായിരുന്നു.
ഒരേപോലെ ഉണങ്ങി കിട്ടുന്നുണ്ട്. യെസ് യെസ്,
അപ്പോൾ ആ ഒരു നോളജൊക്കെ ഇവിടെയും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി. നമ്മൾ നമ്മുടെ ഈ ടെമ്പറേച്ചർ മീറ്റർ വെച്ച് എല്ലാ മേഖലകളിലും ചെക്ക് ചെയ്ത് കറക്റ്റ് ഹോട്ട് എത്തുന്നുണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് കൊടുക്കുന്നത്, ചെയ്തേക്കുന്നത്.
അത് തന്നെ അത് തന്നെ അതാണ് നമ്മൾ ചെയ്തേക്കണത്.
ഓക്കെ, നമുക്ക് ഈ സംവിധാനത്തിൽ എത്ര മണിക്കൂർ കൊണ്ടാണ് തേങ്ങ കൊപ്രയിലേക്ക് നമുക്ക് ഇത് കൊപ്രയായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്നത്?
അപ്പോൾ ഇത് ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് ഡീ ഡീഷെൽ ചെയ്യാൻ പറ്റും.
ഡീസൽ ചെയ്യാൻ പറ്റും, ടോട്ടൽ ഉണങ്ങി കിട്ടും.
ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മണിക്കൂറിനുള്ളിൽ നമുക്ക്, കാരണം ഇതെല്ലാം ഒരു റിലേറ്റീവ് ടേംസ് ആണ്. ഇപ്പോൾ വരുന്ന തേങ്ങയുടെ ഹ്യൂമിഡിറ്റിയും അതിനകത്തുള്ള മോയ്സ്ചറും പരിപാടികൾക്കും അനുസരിച്ചാണ് അങ്ങോട്ട് വേരി ചെയ്യും.
യെസ് യെസ്, അതെ. ഇപ്പോൾ വേനൽക്കാലത്തെ തേങ്ങയാണെങ്കിൽ ഒരു പക്ഷേ നേരത്തെ കിട്ടും.
നമ്മൾ മറ്റേ മൈലേജൊക്കെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ബെസ്റ്റല്ല, നമുക്കൊരു റേഞ്ച് പറയാം.
അതെ,
ചിലർ ബെസ്റ്റ് പറയും, ചിലർ റേഞ്ച് പറയും, അത്രേ ഉള്ളൂ.
മനസ്സിലായി, അത്രയേ ഉള്ളൂ. നമുക്കിതിൻ്റെ കറണ്ട് യൂസേജ് ഏത് രീതിയിലാണ് ഒരു മണിക്കൂറിൽ, അല്ലെങ്കിൽ നമുക്ക് ഈ ആയിരത്തി അഞ്ഞൂറ് തേങ്ങ ഏത് രീതിയിലാണ് നമുക്ക് കാൽക്കുലേഷൻ? അതേ ഒരു തേങ്ങ ഉണങ്ങുന്നതിന് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് പറയാൻ പറ്റുന്നത്?
ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു drayer സെറ്റ് ചെയ്തേക്കണമെന്ന് വെച്ചാൽ എപ്പോഴും ഫുൾ ടൈം ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് തേങ്ങ ആയിരത്തി എഴുന്നൂറ് തേങ്ങ ഒന്നും ഉണ്ടാവണമെന്നില്ല.
ഇല്ല,
അപ്പോൾ തേങ്ങയുടെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരും. അപ്പോൾ രണ്ട് മോഡിൽ നമ്മൾ നേരത്തെ നമ്മൾ ചെറിയ drayer ചെയ്തപ്പോഴുള്ള അതേ ടെക്നോളജി നമ്മൾ ഇതിലോട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ, മറ്റേ എക്സ്പ്രസ് ആ
എക്സ്പ്രസ് ഹീറ്റിംഗ് എന്നുള്ളത്, അതായത് കുറവുള്ളപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കൊരു ഹാഫ് ഡ്രൈയിങ് കപ്പാസിറ്റി മോഡിൽ നമുക്ക് റൺ ചെയ്യാൻ പറ്റും. അതിലും കൂടുതലാണെങ്കിൽ നമുക്ക് ഫുൾ ഡ്രൈയിങ് കപ്പാസിറ്റി മോഡിലും
ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് തേങ്ങയിൽ ഒരു അഞ്ഞൂറ് തേങ്ങയുള്ളിൽ എഴുന്നൂറ് തേങ്ങയുള്ളെങ്കിൽ നമുക്ക് കറണ്ട് ചാർജ് അവിടെ കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും. ആ മോഡിൽ അത് തന്നെ ആ മോഡിൽ നമുക്ക് റൺ ചെയ്യാൻ പറ്റും.
മെഷീൻ മുഴുവൻ ഓണാക്കിയിട്ടുണ്ടാ. അതെ,
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ഒരു fifty paisa plus or minus ആണ് നമ്മുടെ ഡ്രൈയിങ് കോസ്റ്റ് പെർ nut വരുന്നത്.
ഓക്കെ, അങ്ങോട്ട് ten paisa plus and minus definitely
അത് തന്നെ based on ഇത് ഇത് വരും. ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബേസ്ഡ് ഇതാണല്ലോ ഏറ്റവും കൂടുതൽ. അതായത് നമ്മൾ കൊടുക്കുന്ന എനർജിക്ക് എന്തോരം ചൂട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേസ്. ആ ഉണ്ടാവുന്ന ചൂടിനെ പരമാവധി പുറത്തേക്ക് വേസ്റ്റ് ചെയ്യാതെ നമ്മൾ എല്ലായിടത്തേക്കൂടെ എത്തിച്ച് ആ മോയ്സ്ചർ പുറത്തേക്ക് കളയുന്നതാണ് ഇതിൻ്റെ എഫിഷ്യൻസി.
ഉറപ്പായിട്ടും. അതെ, ചെയ്യാനില്ല, ഇല്ല ഇല്ല,
ഇതിൽ കൂടുതൽ ആർക്കും ഒന്നും ചെയ്യാൻ ചെയ്യാനില്ല. അപ്പോൾ അതാ ബെസ്റ്റായിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതിപ്പോൾ നമ്മൾ ഡ്രയറിൻ്റെ കപ്പാസിറ്റി കുറച്ച് ഹീറ്റിംഗ് കപ്പാസിറ്റി കുറച്ചു എന്ന് വെച്ചുകൊണ്ട് സാധനം ചൂടാവണത് അത് റെഡിയായിട്ട് വരാനുള്ള ആ ഒരു ടൈം, ഇതെല്ലാം ഇതിൻ്റെ ഒരു ഫാക്ടേഴ്സാണ്.
മനസ്സിലായി
ബാക്കി പലപ്പോഴും സെല്ലിങ് ഫാക്ടേഴ്സ് പോലെ പറയുന്ന കാര്യങ്ങളാണല്ലോ, റിയാലിറ്റി അതാവണമെന്നില്ല ആവണമെന്നില്ല.
മനസ്സിലായി. അതെ, റിയാലിറ്റിയിലേക്ക് അത് ടച്ച് ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബെസ്റ്റ് എന്താണ് ഇതിൻ്റെ, നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ ചെല്ലുകയാണെങ്കിൽ അവിടുത്തെ ഷെഫ് സ്പെഷ്യൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബാക്ക് ടു ഫാമിൻ്റെ ഇതേപോലത്തെ ഡ്രയറുകളും മറ്റു ഡ്രയറുകളും ഉണ്ട്. ഈ ഡ്രയറിൻ്റെ പ്രത്യേകത എന്താണ്?
ഈ ഡ്രയറിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇന്നർ എസ് എസ്സിൽ നമ്മൾ ചെയ്തേക്കുന്ന ഡ്രയറാണ്. അപ്പോൾ മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ,
പിന്നെ ഇതുപോലെ തന്നെ എനർജി സേവിങ്സ് ആണ് നമ്മുടെ എപ്പോഴും നമ്മൾ ചെയ്യണത്, ഏറ്റവും ശ്രദ്ധിക്കണത്.
തോട്ട്, അതെ,
അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ എത്തുക, ചൂടെത്തുക, ഏറ്റവും പെട്ടെന്ന് നമ്മളിതാവുക എന്നുള്ള ആ ഒരു ഇത് നമ്മളിതിനകത്ത് പരമാവധി നമ്മൾ ചെയ്യാനും അപ്ലൈ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. ഫാൻസ് വെച്ചിട്ടുള്ള പല എയർ മൂവ്മെൻറ്റ്സും എയർ കോളംസിൻ്റെ മൂവ്മെൻറ്റും ഡിസൈനും നമ്മൾ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ക്വാണ്ടിറ്റി ഓഫ് ഇത് കുറവാണെങ്കിൽ ആ ഒരു മോഡ്, അപ്പോൾ അതിന് നമുക്ക് എല്ലാത്തിനും ഫുൾ അതുപോലത്തെ ഒരു മോഡിനുള്ള ഇത് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
മനസ്സിലായി. പകുതിയുള്ളെങ്കിൽ ആ
അപ്പോൾ ആ അങ്ങനത്തെ ആ ഒരു പരമാവധി എഫിഷ്യൻസി കൂട്ടാൻ പാകത്തിനുള്ള ഒരു രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തേക്കണതാണ്.
കസ്റ്റമർക്ക് ഗുണം കിട്ടും. അതായത് നമുക്ക് ടോപ്പ് ഫില്ലിംഗ് ഉണ്ട്, മുകളിൽ നിന്നും ഇടാൻ പറ്റും.
ഇടാൻ പറ്റും.
നമുക്ക് സ്റ്റെയർ യൂസ് ചെയ്തിട്ട് മുകളിൽ കയറി ചുവന്ന് താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ഇടാൻ എളുപ്പമുണ്ട്. അകത്തുനിന്ന് ഇട്ടിട്ട് തള്ളി കയറ്റേണ്ട ഒരു ആവശ്യമില്ല.
അതെ അതെ ആവണ്ട ആവശ്യമില്ല.
അതൊരു വലിയൊരു ഗുണമാണ്. കാരണം ചുവന്ന് നൈസായിട്ട് കൊട്ട കൊണ്ട് കയറുന്നു, തള്ളിയിടുന്നു, ഫ്രണ്ടിലത്തെ ഡോർ തുറക്കുന്നു, പുറത്തേക്ക് എടുക്കുന്നു.
അതുപോലെ തന്നെ ട്രേ ഉണ്ട്. ട്രേ ഇട്ടാണ് ചെയ്യണമെങ്കിൽ ട്രേ ഉപയോഗിക്കാം. ട്രേ ഇല്ലെങ്കിൽ നമുക്കല്ലാതെ ബൾക്കായിട്ട് ബൾക്കായിട്ട് ഇടാം.
ബൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഈ ട്രെയിൽ മറ്റെല്ലാ സാധനങ്ങളും സാധാരണ
അത് തന്നെ ഇത് ഹോട്ട് എയർ ബ്ലോ ചെയ്ത് പോകാണല്ലോ. ഏത് ഡ്രൈ ചെയ്യേണ്ട സാധനം നമുക്ക് ഡ്രൈ ചെയ്യാം.
നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റും. അതായത് എന്ത് വേണമെങ്കിലും ഉണങ്ങാം, what ever.
എന്നാൽ എന്ത് വേണമെങ്കിലും ഉണങ്ങാം.
ഓക്കെ, ഇപ്പോൾ നമ്മളൊരു ജാതിക്കുള്ളതാണെങ്കിൽ ജാതിക്ക് ഉണങ്ങാം, കൊപ്ര ഉണങ്ങുന്നതോടെ സൈഡിലേക്ക് താഴെ കുറച്ച് കൊപ്ര ഇടാം, മുകളിൽ രണ്ട് ഡ്രൈയിൽ വേണമെങ്കിൽ കുറച്ച് ജാതിക്ക ഇടാം, ഒരു കുഴപ്പമില്ല, ഉണങ്ങി.
പോവാ, ഒരു കുഴപ്പമില്ല. അങ്ങനെയും അങ്ങനെയും ചെയ്യാവുന്ന കാര്യം. പിന്നെ അതിനൊരു കോമ്പാക്റ്റ് ഇതിനൊരു കോമ്പാക്റ്റ് സൈസിങ് ആണ്. അപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ വീൽസ് കൊടുത്തിട്ടുണ്ട് അതിന്.
ആ
അപ്പോൾ ഇൻഡസ്ട്രിയൽ വീൽസാണ്. ആ മൂവ്മെൻറ്റ് എളുപ്പമാണ്. ലോക്കബിൾ കാസ്റ്റേഴ്സ് വെച്ചിട്ടുള്ളതാണ്.
ഓക്കെ,
അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് കുറച്ച് അങ്ങോട്ട് മൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നടക്കും. അതേപോലെ തന്നെ ഒരു കോമ്പാക്ട് സൈസിങ്ങിലാണ് ഈ ഒരു സാധനം. അപ്പോൾ നമുക്ക് വളരെ കോമ്പാക്റ്റായിട്ട് എവിടെയെങ്കിലും വെച്ച് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ ഒരു സൈസ് എത്രയാണ് ഹൈറ്റ് വരുന്നത്?
അതായത് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് നയൻറ്റി ടു ഇഞ്ച്, അതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി ടു ഇഞ്ച്, അതിൻ്റെ മറ്റേ നീളം വന്നത് ninety inch
നീളം ninety inch. Okay, അപ്പോൾ അത്യാവശ്യം ഒരു കോമ്പാക്ട് സൈസ് തന്നെ പറയാം.
സൈസിൽ.
നമ്മളിതിൻ്റെ
ആ അല്ല, അത്ര ക്വാണ്ടിറ്റി കയറുന്നതിനനുസരിച്ച് ബാക്കിയുള്ള നമ്മുടെ ഇതിൻ്റെ കമ്പോണൻസ് നമ്മൾ കോമ്പാക്റ്റ് ആയിട്ട് വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്.
അല്ല ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് കൊപ്ര കൂട്ടിയിട്ടുണ്ട് ചേട്ടാ. നമുക്കിതിപ്പോൾ ഒരു പത്തടി വലിപ്പത്തിലായിട്ട് ആയിരത്തി അറുന്നൂറ് കൊപ്ര കൂട്ടിയിടാൻ പറഞ്ഞാൽ അത് നടക്കുകയല്ലോ. ഓക്കെ, ഇതിൽ മറ്റൊരു ചോദ്യം, നമുക്കിതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി എങ്ങനെയാണ്?
നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മുടെ വാറണ്ടി ആയിട്ട് നമ്മൾ വൺ ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ സർവീസ് പരിപാടികൾ നമ്മൾ വേറെ അഡീഷണൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സർവീസ് ഫോർവേഡ്
ഇതെല്ലാം നമ്മുടെ തന്നെ മാനുഫാക്ചേർഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ തന്നെ ഇത് ചെയ്തേക്കണ സാധനമാണ്. അപ്പോൾ നമുക്കതിൻ്റെ എന്തിൻ്റെ റിപ്പയറും പരിപാടികളും നമ്മളിവിടെ തന്നെ പോസിബിളാണ്.
നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുക. കുറച്ച് മുമ്പ് നമ്മളൊരു ചൂട് കുറയ്ക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ ചെറിയൊരു സംശയം, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കയ്യിലുണ്ട്, ഉണങ്ങിയൊരു സാധനം ബൾക്കായിട്ട് ഞാൻ നേരത്തെ ഉണങ്ങി വെച്ചിരുന്നായിരുന്നു, വാട്ടവർ, ഇപ്പോൾ ജാതിക്കുരുവോ കൊപ്രയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നമുക്കൊന്ന് ചെറിയൊരു ഹ്യൂമിഡിറ്റി കയറിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനതിനെ ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഈ എക്സ്പ്രസ് ഡബിൾ ഹോട്ടിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് അത് നന്നായി ഡ്രൈ ആക്കി എടുക്കാൻ സാധിക്കുമോ?
അല്ല, അങ്ങനെ നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എന്തോരം ടൈമിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാനും ഏത് ഏത് ഹീറ്റ്
ഞാൻ ചോദിക്കുന്നത് നമുക്ക് ഈ ഹീറ്റിൻ്റെ ലെവൽ കൂട്ടാൻ പറ്റുമോ?
പോവാ, നമുക്കത് ഹാഫ് ഫുള്ളുണ്ടോ ഫുൾ ഓപ്പറേഷനിൽ നമുക്ക് ഹീറ്റ് ചെയ്യാം.
ഹീറ്റ് ചെയ്യാൻ പറ്റും.
ആ അത് കുഴപ്പമുള്ള
ഓക്കെ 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 നമുക്കൊന്ന് ടെമ്പറേച്ചർ മാക്സിമം എത്ര വരെ കയറ്റാൻ പറ്റും?
നമ്മൾ മാക്സിമം നയൻറ്റി ഡിഗ്രിയാണ് ഇതിന് നമ്മൾ ലിമിറ്റ് ചെയ്തേക്കണത്.
Ninety degree.
Ninety degree.
സാധാരണ ഒരു സെവൻറ്റി സെവൻറ്റി ടു ആണെന്ന് തോന്നുന്നല്ലേ, അല്ലേ?
ചെറിയ ഡ്രയറുകൾ ഇപ്പോൾ നയൻറ്റി വരെ പോകാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണേ.
ചെറിയ ചെറിയ നയൻറ്റി വരെ പോകുന്ന രീതിയിൽ നമുക്ക് അത്രയും കോമ്പാക്റ്റബിൾ ആണ്.
കൊള്ളാം എല്ലാ കാര്യങ്ങളും.
വയറിങ് ബാക്കി കാര്യങ്ങളെല്ലാം അത്രയും കോമ്പാക്റ്റബിൾ ആണ്. ഇപ്പോൾ ഇൻ കേസ് സാധാരണ നമുക്ക് ഇങ്ങനെയുള്ള എയർ സ്റ്റീമിൽ ഇപ്പോൾ നൈറ്റിൽ ഇപ്പോൾ ചേട്ടാ പറഞ്ഞ് പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് ഡീസലിങ്ങിന് വേണം. അപ്പോൾ നമ്മളൊരു വൈകുന്നേരം ഒരു ആറ് മണി എട്ട് മണിക്ക് ലോഡ് ചെയ്യുന്നു. പിന്നെ പിറ്റേ ദിവസം പണിക്കാർ വരാൻ എട്ട് മണി വരെ സമയമുണ്ട്.
ആ ഒരു സമയത്ത് നമ്മളിത് ലോഡ് ചെയ്തിട്ട് പോകുന്ന ഇടയ്ക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ ഓഫായി പോകുന്ന ഒരു സംവിധാനം ഉണ്ടോ? അതേ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ കൊടുത്തിരുന്ന ടെമ്പറേച്ചറിലേക്ക് റീ അച്ചീവ് ചെയ്ത് കറണ്ട് വരുന്ന സമയത്ത് റൺ ചെയ്യുമോ?
ഉറപ്പായിട്ടും അത് തന്നെ രണ്ടാമത് അത് ഓണായി ആ ഒരു ഇതിലോട്ട് അച്ചീവ് ചെയ്യും. അങ്ങനെ തന്നെയാണ് നടക്കുന്നത്.
മാൻ പവറിൻ്റെ ആവശ്യമില്ല, നമ്മൾ പോയിട്ട് ടച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, തന്നെ അത് ആയിക്കോളും.
ഇല്ല, ആയിക്കോളും.
നമുക്കിതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് ഏത് റേഞ്ചിൽ വരുന്നുണ്ട് അത് ഇത്രയും വലുതുണ്ടാക്കുന്നതിന്?
ഒരു ഒരു ടു പോയിൻറ്റ് ഫൈവ് മുതൽ മുകളിലോട്ടാണ് ഇതിൻ്റെ ഓരോരോ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നതിനും അതിൻ്റെ മെറ്റീരിയൽ യൂസേജിനും അനുസരിച്ച്, ആ ഓരോന്നിനും അനുസരിച്ച്
ആ മീൻസ് എസ് എസ് യൂസ് ചെയ്യുന്നതിനും അങ്ങനെയുള്ള ഓരോന്നിൻ്റെ വരുന്നത്. നമുക്കിത് ഏത് രീതിയിലും കസ്റ്റമൈസേഷൻ ഓക്കെയാണ്. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് തേങ്ങ എന്നുള്ള നൂറ്റമ്പത് തേങ്ങയിലേക്ക് താഴാനും ആയിരത്തി അഞ്ഞൂറ് എന്നുള്ളത് ഇത് കൂട്ടാൻ സാധിക്കുമോ?
പോവാം. അല്ല, എല്ലാം അതും അതും ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വരും എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ.
ചെയ്യാം. Okay
നമുക്കത് എന്തും ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.
okay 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 okay. ഇതിപ്പോൾ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഉൾവശം തുറന്ന് കാണിക്കുകയാണ്. നമ്മുടെ മിസ്റ്റർ അനൂപാണ്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറയാമോ?
ആക്ച്വലി നമുക്കിത് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ബൾക്ക് ടൈപ്പും ആണ്, അതുപോലെ ട്രേ ടൈപ്പും. അതായത് നമുക്കിപ്പം ഒത്തിരി സാധനങ്ങൾ ലോഡ് ചെയ്യാനുണ്ട്. ഇപ്പോൾ കൊപ്രയാണെങ്കിൽ നമുക്ക് മേളിൽ നിന്ന് ലോഡ് ചെയ്തിട്ട് ഫസ്റ്റ് ആ ഒരു ഡീഷെല്ലിംഗ് പ്രോസസ് ഓപ്പൺ ചെയ്യാവുന്നതാണ്.
നമ്മൾ ഈ മുകളിൽ കാണുന്ന പാട്ട് നമുക്ക് ഉയർത്താൻ സാധിക്കും.
ഡോറാണ് ഓപ്പൺ ചെയ്യാവുന്നതാണ്.
ഓക്കെ,
എന്നിട്ട് അത് ഓപ്പൺ ചെയ്തിട്ട് ഫസ്റ്റ് ആ ഒരു പ്രോസസ്സ്, അതായത് ഡീഷെല്ലിംഗ് ചെയ്യാനായിട്ട് നമുക്ക് മേളിൽ നിന്ന് ഇട്ടിട്ട് ഈ ഡോർ ഓപ്പൺ ചെയ്ത് ഫുള്ള് പുറത്തേക്ക് എടുക്കാം.
എടുക്കാം,
എന്നിട്ട് വീണ്ടും നമ്മൾ ടോ ഇത് ക്ലോസ് ചെയ്തുകൊണ്ട് ടോപ്പിൽ നിന്ന് ലോഡ് ചെയ്തിട്ട് ഫുള്ള് കഴിയുമ്പോഴത്തേക്ക് തുറന്ന് ഫുള്ളോടെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കാൻ പറ്റും.
പുറത്തേക്ക് എടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ നമുക്കിപ്പം ഇതല്ലാതെ തന്നെ ഇപ്പം നട്ട്മഗ് അല്ലെങ്കിൽ മല്ലി അങ്ങനെ എന്ത് ഡ്രൈ ആണെങ്കിലും ട്രേസും ഓപ്ഷണലാണ്.
ഓക്കെ
ട്രേ നമുക്ക് ലോഡ് ചെയ്തിട്ട് ഇടാം. എന്നിട്ട് ഇതിപ്പോൾ വേണമെങ്കിൽ ട്രേ വേണ്ടെന്നെങ്കിൽ ഇതിങ്ങനെ പയ്യെ പൊക്കി ഓരോന്ന് മാറ്റിയിട്ട് ഫുള്ള് ബൾക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മൾ ഈ മൾട്ടി പർപ്പസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ.
നമ്മളിന്ന് ഇപ്പോൾ നമ്മുടെ ഈ ബാക്ക് ടു ഫാമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന drayer കൊണ്ടുപോകുന്ന ചേട്ടനാണ് ഇത്. അപ്പോൾ ഞാൻ ഈ ചേട്ടനോട് ആക്ച്വലി വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചതല്ല. ഞാൻ ചേട്ടനോട് ചേട്ടാ ചേട്ടൻ എന്തെങ്കിലും ഞാൻ ചോദിച്ചില്ല അത് ഡൗട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാം എനിക്കൊരു ഡൗട്ടും ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ ആ ചേട്ടൻ പറയാണ് ഇത് എൻ്റെ ഐഡിയക്കാണ് ഇത് പുല്ലുണ്ടാക്കിയേക്കുന്നത്, ഞാൻ പറഞ്ഞു കൊടുത്ത ഐഡിയ അവർ വർക്കൗട്ട് ചെയ്തത് അല്ലേ ചേട്ടാ?
സത്യം.
അതാണ് അതിൽ ഏറ്റവും വലിയൊരു രസം.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഇതിൻ്റെ അകത്തിപ്പോൾ ഒരു ഇരുപത് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആളുടെ നോളജ് അത് നമുക്ക് വെറുതെ ഒരു ഉണ്ടാക്കണ ഒരാൾക്ക് ഒരു സമയം കൊണ്ട് കിട്ടണമല്ലോ. ആ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് ആ ആവശ്യങ്ങൾ എന്നാന്നുള്ള അറിഞ്ഞ് ഉണ്ടാക്കാനുള്ള പരിപാടി നമുക്ക് ചെയ്യാൻ പറ്റും.
അല്ല അല്ല,
കാണുന്ന ആൾക്ക് ആ പറഞ്ഞ പരിപാടികളിലോട്ട് ആ ഫങ്ഷണാലിറ്റി എത്തിയോ ഇല്ലയോ എന്ന് പറയാനും പറ്റും, അല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്യാനും പറയാൻ പറ്റും.
അതാണ്.
ഏഹ് അതാണല്ലോ അതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ നമുക്കെല്ലാം ചിന്തിച്ച് ഓ ഇതിൽ ഏതിലാണല്ലോ അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ
നമ്മളിപ്പോൾ സോഫ്റ്റ്വെയറിലാണെങ്കിലും ഫങ്ഷണൽ എക്സ്പേർട്ട് എന്നോ അല്ലെങ്കിൽ ഫങ്ഷണൽ കൺസൾട്ടൻ്റ് എന്നും പറഞ്ഞ ഒരാളുണ്ടാവാറുണ്ടല്ലോ.
അതെ
ഒരു സാധനത്തിനെ സോഫ്റ്റ്വെയറുകാരന് കൺവേർട്ട് ചെയ്ത് കൊടുക്കണ ഒരാൾ,
അതെ അതെ ആള് നമ്മുടെ സ്ഥലം എവിടെയാണ് ചേട്ടേ?
നമ്മൾ കോഴിക്കോട് കൊയിലാണ്ടി
കോഴിക്കോട് കോലണ്ട്. നമുക്കവിടെ മില്ലാണോ എന്താണ്?
മില്ലാണ്, ഓയിൽ മില്ലാണ്.
ഓയിൽ മില്ലാണ്. ഓക്കെ. നമ്മളിപ്പം ഇദ്ദേഹത്തിന് നമ്മൾ കൊടുത്ത ഓർഡർ കാര്യങ്ങൾ അദ്ദേഹം
അതെ, നമ്മൾ ഫസ്റ്റിൽ തന്നെ ഇതിൻ്റെ കാർത്തികയായിട്ട് സംസാരിച്ചപ്പം ഫോണിലാണ് സംസാരിക്കുന്നത്.
ഉവ്വ
അപ്പോൾ നമുക്ക് ഒരു അട്രാക്ഷൻ തോന്നി.
ഉവ്വ
പിന്നെ ഞാൻ പറയുന്ന ഐഡിയയിൽ ഉണ്ടാക്കിത്തരാൻ അദ്ദേഹം തയ്യാറാന്ന് പറഞ്ഞപ്പോൾ ഏ ഞാൻ നേരിട്ട് ഇവിടെ വന്ന് അദ്ദേഹത്തിന് ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു.
ഉവ്വ ഓക്കെ.
അങ്ങനെ സെറ്റാക്കിയൊരു സാധനമായി.
അതായത് ഒരു കർഷ ഒരു കർഷകൻ അല്ലെങ്കിൽ ഒരു ശരിക്കും നമ്മളൊരു വെറും ഒരു പണിക്കാരനാണല്ലേ പുല്ല്.
സാറിൻ്റെ സ്വന്തം സാധനം. അതാ സത്യമായിട്ട് സത്യം.
ഓക്കെ, അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കൊരു drayer ഒരു ഉണ്ടാക്കി കിട്ടാനുള്ളൊരു സാഹചര്യം.
അതെ അതെ, അത് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് എൻക്വയറി ചെയ്തിട്ട് ആ ഒരു സൗകര്യം കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയിട്ടില്ല.
ആ ഒരു ഞാൻ അന്ന് നമ്മുടെ വീഡിയോ ഏറ്റവും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിരുന്നു കസ്റ്റമൈസേഷൻ.
അവർ റെഡിമെയ്ഡ് ഉണ്ടാക്കി വെക്കുന്ന സാധനം നമ്മൾ എടുത്തിട്ട് പോകണം.
ആണോ? ഓഹോ.
ആ അതെ അതെ, നമുക്ക് ആവശ്യമുണ്ട് നമ്മൾ വാങ്ങുക.
അവർ അവരുണ്ടാക്കുന്ന സാധനം നമ്മൾ മേടിക്കാൻ നിർബന്ധരാവുക. ഇതങ്ങനെയില്ല. ആ ആ
ഏ അപ്പം ഇതല്ല, ഇത് നമ്മൾ കൊടുത്ത ഐഡിയയിൽ നമ്മളെ വലിപ്പവും നമ്മളെ പിന്നെ ഹൈറ്റും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ഡ്രോയിങ്ങും കൊടുത്തിട്ട് ആ രീതിയിൽ കാർത്തിക്.
ഇതിപ്പോൾ ഫുഡ് കഴിക്കാം.
അപ്പം കാർത്തികിനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ആ
ഇനി
ആ ഫുഡ് കഴിക്കുന്ന കാര്യം പോലെ പോയി.
ആ
അല്പം ഉപ്പ് കുറച്ച്, എരു കൂട്ടി, ആ പീസ് കൂട്ടി, ആ കഷ്ണം കുറച്ച്, പാല് കുറച്ച്, ഓക്കെ, ആ സാധനം കൊള്ളാം.
ആ അതെ അതെ,
അതാണ് നമ്മുടെ ഈ കസ്റ്റമൈസേഷൻ ഏറ്റവും വലിയൊരു ഗുണം
അല്ല, അത് ബാക്ക് ടു ഫാമിൻ്റെ പല എല്ലാ ഇൻഡസ്ട്രിയിലും നമ്മൾ ചെയ്യണ വർക്കിനേൽ നമ്മൾ നമ്മുടെ ഏറ്റവും ഒരു ഇതായിട്ട് പറയണ കാരണം ബേസിക്കലി എഞ്ചിനീയേഴ്സ് ഉള്ള ഒരു സ്ഥാപനമാകുമ്പോൾ ഒരാൾ പറയണ ആവശ്യങ്ങളെ നമുക്ക് അതിലോട്ട് കൺവേർട്ട് ചെയ്യാനും അതിനുള്ളൊരു സൊല്യൂഷൻ കൊടുക്കാനുള്ള ഇതുണ്ട്.
ഉണ്ട്.
വേറെ പലരും ഇങ്ങനത്തെ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ട് അതേപോലെ ഒരു സാധനം തുടങ്ങിയേക്കണവരാ. അതേ സാധനം തന്നെ കട്ട് പേസ്റ്റ് ചെയ്യാന്നല്ലാതെ അതിലൊരു ഒരു ഒരു വ്യത്യാസം
അതെ അതെ, നമ്മൾ കോപ്പി പേസ്റ്റ് അല്ല ചെയ്യുന്നത്,
അല്ല അല്ല,
ആ ഒരു വ്യത്യാസം വരുത്താൻ ബുദ്ധിമുട്ടായിരിക്കും.
ഒരിടത്ത് കട്ട് ചെയ്തിട്ട് പറയുന്ന ആംഗിളിലേക്ക് മാറ്റി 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 ചെയ്യുന്നു.
നമുക്ക് വ്യത്യാസങ്ങളുണ്ടാക്കാം.
Okay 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 okay. അപ്പോൾ ചേട്ടൻ നമ്മൾ ഈ സാധനത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുമോ?
ഞാൻ ഉപയോഗിച്ചതിന് ശേഷമേ പറയാൻ പറ്റൂ.
ആ ഞാൻ
കറക്റ്റാ,
ആ അത് വേറെ കാര്യം.
അതാ അത് ഞാൻ
അത് അത് കറക്റ്റായിട്ടുള്ള പോയിന്റ് ആണല്ലോ.
അത് മാത്രല്ല, എനിക്ക് പൂർണ്ണമായിട്ട് ഇതിന്റെ സർവീസ് കൂടി കിട്ടണം
അതെ, ഉറപ്പായിട്ടും
അതെ, എന്നാലും നമുക്ക്
എന്നെങ്കിലും.
ഉറപ്പായിട്ടും.
ഒരു രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ചേട്ടനെ ഫോളോ അപ്പ് ചെയ്തോളാം.
അല്ല ആ
ഓ
ആ
അല്ല അത് കറക്റ്റായിട്ടുള്ള വേറൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ ഓരോ സാധനം മേടിക്കുമ്പോൾ ഇതിപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയേക്കണ സാധനമാണ്.
ഞാൻ ചുമ്മാ പറയുന്നില്ല, ഞാൻ കോഴിക്കോട് വരും.
അപ്പം ആ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയേക്കണ സാധനമാകുമ്പോൾ നമുക്ക് സർവീസ് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പോസിബിൾ തന്നെയാണല്ലോ.
ആ അതുള്ളതാ, ഇങ്ങനെ പറഞ്ഞൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അതെ അതെ
വേറെ പലപ്പോഴും ഈ പുറത്തുനിന്നൊക്കെ പറഞ്ഞാൽ ബോർഡ് പോയി പരിപാടി പോയി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ടോട്ടൽ മെഷീൻ തന്നെ പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആയി പോവാണല്ലോ.
ഒഴിവാക്കിയത് അവസ്ഥ വരും, അവസ്ഥ വരും.
അതെ അതെ, ഓക്കെ,
അതിപ്പോ എന്താ വെച്ചാൽ ഇത്രയും ബൾക്കൊരു എമൗണ്ട് മുടക്കി കഴിഞ്ഞാൽ എനിക്കത് എന്തായാലും താങ്ങാൻ കഴിയില്ല.
ഓ അതന്നെ ഉറപ്പായിട്ടും.
കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ടൈം നമുക്ക് വേണ്ടി തന്നതിൽ വലിയ ഉപകാരം. Thank you.